എടപ്പാളിൽ തെരുവ് നായ്ക്കളിൽ പേവിഷബാധ പ്രതിരോധ വാക്സിനേഷൻ നൽകുന്ന പ്രവർത്തനം തുടങ്ങി. എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഫണ്ട് അനുവദിച്ചാണ് എടപ്പാൾ വെറ്ററിനറി ഡിസ്പെൻസറിയിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ Malappuram Animal Rescue Force team തെരുവ് നായ്ക്കളെ പിടിച്ച് കുത്തിവെപ്പ് നടത്തുന്നത്. എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് കുത്തിവെപ്പിന് ആവശ്യമായ മരുന്ന് നൽകി എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CV Subeda ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് K Prabhakaran അധ്യക്ഷനായി. NCV news, Edappal.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ TV സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.